സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് arunimabackpacker. ഒറ്റയ്ക്ക് ലോകം ചുറ്റുന്ന അരുണിമ പലർക്കും പ്രചോദനമാണ്. അതേസമയം കഴിഞ്ഞ ദിവസം കുറച്ചു ദിവസമായി അരുണിമ വാർത്തകൾ നിറയുന്നത് മറ്റു ചിലർ കാരണങ്ങളാണ്. യുഎസിൽ വെച്ച് തനിക്കുണ്ടായൊരു ദുരനുഭവം പങ്കുവയ്ക്കുന്ന അരുണിമയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. താൻ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും തന്നെ ഇറക്കി വിട്ടു എന്നാണ് അരുണിമ വീഡിയോയിൽ ആരോപിച്ചത്. ജോർജ് എന്ന വ്യക്തിയുടെ വീട്ടിൽ അദ്ദേഹം ക്ഷണിച്ചത് പ്രകാരമാണ് താൻ താമസിക്കാൻ ചെന്നത്. എന്നാൽ ജോർജിന്റെ കൊച്ചുമകൾ അർദ്ധരാത്രി തന്നെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു എന്നാണ് അരുണിമ ആരോപിച്ചത്. പിന്നാലെ അരുണിമയ്ക്ക് പിന്തുണയുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഈ സംഭവത്തിൽ ഇപ്പോഴിതാ അരുണിമയ്ക്കെതിരെ ജോർജ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് മൂപ്പൻസ് വ്ലോഗ് പങ്കുവച്ച വീഡിയോയിലൂടെ കമന്റ് ബോക്സിലാണ് ജോർജ് പ്രതികരണവുമായി വന്നിരിക്കുന്നത്. പിന്നാലെ ജോർജിന്റെ പ്രതികരണത്തെക്കുറിച്ച് മൂപ്പൻസ് വ്ലോഗ് വീഡിയോയും തയ്യാറാക്കിയിട്ടുണ്ട്. അരുണിമ പറയുന്നതിന് നേർ വിപരീതമാണ് ജോർജ് പറയുന്നത്. അവളോട് രാത്രിയിൽ ഇറങ്ങിപ്പോകുവാൻ ആരും പറഞ്ഞിട്ടില്ല. ഒരു ദിവസം കൂടി കഴിഞ്ഞു തിങ്കളാഴ്ച രാവിലെ മാറിത്തരണം എന്നു മാത്രമാണ് എന്റെ കൊച്ചുമോൾ പറഞ്ഞത്. പക്ഷേ രാത്രി തന്നെ അവൾ എന്നോട് പോലും പറയാതെ ഇറങ്ങിയത് വീഡിയോ ഇട്ടതും അവളുടെ കുടുംബം അവളെ പഠിപ്പിച്ച നാടോടി സംസ്കാരമായിരിക്കുമെന്നാണ് ജോർജ് പറയുന്നത്. വീട്ടുകാർ അറിയാതെ എങ്ങനെ 3 ദിവസം അവിടെ താമസിക്കുമെന്നും ജോർജ് ചോദിക്കുന്നുണ്ട്. അവൾ കൊണ്ടുവന്ന അഴുക്കു വസ്ത്രങ്ങൾ വരെ എന്റെ ഭാര്യ അവൾക്ക് വാഷ് ചെയ്ത് ഉണക്കി കൊടുത്തു. 3 ദിവസം ഇവിടെ താമസിച്ചു. തിങ്കളാഴ്ച രാവിലെ മാറി താമസിക്കണം എന്നാണ് എന്റെ കൊച്ചുമോൾ പറഞ്ഞത്. അവൾ ആ രാത്രിയിൽ തന്നെ ഇറങ്ങിപ്പോയി. എന്നോട് പോലും പറഞ്ഞിട്ടില്ല. ഞാൻ ഉറങ്ങുകയായിരുന്നു. എന്നിട്ടാണ് ഈ തെണ്ടിത്തരം കാണിച്ചതെന്നും ജോർജ് തുറന്നടിച്ചു. ഞാൻ അവളെ ഒരു മകളെ പോലെ എല്ലാ സഹായവും ചെയ്തു കൊടുത്ത് എന്നോട് പോലും പറയാതെയാണ് അവൾ രാത്രിയിൽ ഇറങ്ങിയതെന്നും അദ്ദേഹം ആവർത്തിക്കുന്നു. അരുണിമയെ ആരും ഇറക്കി വിട്ടിട്ടില്ല. അവൾ ധാർഷ്ട്യം കൊണ്ടാണ് രാത്രിയിൽ എന്നോട് പോലും പറയാതെ ഇറങ്ങിപ്പോയതെന്നും ജോർജ് പറയുന്നു. അതവളുടെ നാടോടി സംസ്കാരമാകാമെന്നും ജോർജ് പറയുന്നു. അവൾക്ക് റീച്ച് കിട്ടുന്ന ഒരു വീഡിയോ ചെയ്യാൻ അവൾ ക്രിയേറ്റ് ചെയ്ത സംഭവം മാത്രമാണിത്. എന്റെ വീട് കാണിച്ച് വീഡിയോ ഇട്ടതിന് എനിക്ക് പോലീസിൽ പരാതി കൊടുത്ത് അരുണിമയ്ക്കെതിരെ ആക്ഷൻ എടുക്കാം. പക്ഷേ ഞാൻ അത് ചെയ്യില്ല. അരുണിമയെ ഒരു മകളായി കണ്ട് സഹായം ചെയ്തതാണ്. പക്ഷേ അവൾ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തത് അവളുടെ കുടുംബ സംസ്കാരം കാണിച്ചു എന്നും ജോർജ് കമന്റിലൂടെ പറയുന്നു. അവൾ എന്നോട് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയിരുന്നുവെങ്കിൽ ഞാൻ അവൾക്ക് വേണ്ടി സൗകര്യം ഒരുക്കി കൊടുക്കുമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. യൂട്യൂബിലിട്ട് റീച്ച് ഉണ്ടാക്കുക അതായിരുന്നു അവളുടെ ആവശ്യം എന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഇവിടെ ഒരു സാഹചര്യക്കുറവും ഉണ്ടായിട്ടില്ല. അരുണിമ മാത്രമല്ല വേറെയും വ്ളോഗർമാർ എന്റെ കൂടെ താമസിച്ചിട്ടുണ്ട്. ഇനിയും വരും അവർ എന്റെ കൂടെ താമസിക്കാൻ. എക്സ്പ്ലോർ ചെയ്യും. വീട്ടിൽ സൗകര്യങ്ങൾ കുറവുണ്ടായാൽ ഞാൻ ഹോട്ടലിൽ താമസിപ്പിക്കും. അതാണ് എന്റെ ക്യാരക്ടർ എന്നും അദ്ദേഹം പറയുന്നു. സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അരുണിമയുടെ ഭാഗത്തുനിന്നും ഇതുവരെയും തുടർ പ്രതികരണം ഉണ്ടായിട്ടില്ല. ജോർജിന്റെ ആരോപണങ്ങളോട് എങ്ങനെയാകും അരുണിമ പ്രതികരിക്കുന്നതറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.